സംസ്ഥാന വനിതാ കമ്മിഷൻഅംഗം ഡോക്ടർപ്രമീളാ ദേവി സിനിമയിൽ അഭിനയിക്കുന്നു. ഇൻഫിലിം മൂവി മേക്കേഴ്സിന്റെ ബാനറിൽഎആർസി നായർ സംവിധാനം ചെയ്യുന്ന തൌസൻറ് എന്ന സിനിമയിലാണ് പ്രമീളാ ദേവി അഭിനയിക്കുന്നത്. അതേസമയം സിനിമയിൽ അഭിനയിക്കാൻ ഔദ്യോഗിക വാഹനത്തിലാണ് പ്രമീളാ ദേവി തൊടുപുഴയിലെ ലൊക്കേഷനിലെത്തിയത്.
അധ്യാപികയും എഴുത്തുകാരിയുമായ പ്രമീളാദേവിയുടെ ആദ്യ ചിത്രമാണ് തൗസൻഡ്. മുകേഷാണ് ചിത്രത്തിലെ നായകൻ. മുകേഷിന്റെ മൂത്ത സഹോദരിയുടെ വേഷമാണ് പ്രമീളാദേവിക്ക്. ആയിരം രൂപ ഒരാളുടെ ജീവിതത്തിലുണ്ടാക്കുന്ന വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ഭരത്, കെ ബി ഗണേഷ് കുമാർ, ഷമ്മി തിലകൻ തുടങ്ങി വൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ആദ്യമായി ക്യാമറയുടെ മുന്നിലെത്തുന്നതിന്റെ ബുദ്ധിമുട്ടൊന്നും പ്രമീളാദേവിക്ക് ഉണ്ടായിരുന്നില്ല. അവസരം കിട്ടിയാൽ ഇനിയും സിനിമയിൽ അഭിനയിക്കുമെന്ന് പ്രമീളാദേവി പറഞ്ഞു. അഭിനയവും ഔദ്യോഗിക വൃത്തിയും എഴുത്തുമെല്ലാം ഒരുപോലെ തന്നെ കൊണ്ടുപോകും.
ഒരു വലിയ സാഹിത്യശാഖ എന്ന നിലയിൽ, ഒരു കലയുടെ മണ്ഡലം എന്ന നിലയിൽ ഞാൻ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അത്തരത്തിൽപ്പെട്ട കഥാപാത്രങ്ങളും സിനിമയും ഒരുമിച്ച് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതേക്കുറിച്ച് ആലോചിക്കും.
അതേസമയം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വനിതാ കമ്മീഷന്റെ ബോർഡ് വെച്ച വാഹനത്തിലാണ് പ്രമീളാദേവി എത്തിയത്. നെയിം പ്ലേറ്റ് മാറ്റാൻ പോലും തയ്യാറായില്ല. മണിക്കൂറുകളോളം ഷൂട്ടിംഗ് നടന്നിട്ടും പേര് പോലും മറച്ചില്ല. സ്വകാര്യ ആവശ്യങ്ങൾക്കായി വാഹനം ഉപയോഗിക്കുമ്പോൾ അധ്യക്ഷയോട് അനുവാദം വാങ്ങി അതിന്റെ തുക ട്രഷറിയിൽ അടയ്ക്കണമെന്നാണ് നിയമം. ഷൂട്ടിങ്ങിന് വരാനുള്ള തുക ട്രഷറിയിൽ അടച്ചാൽ പോലും നെയിം പ്ലേറ്റ് മാറ്റാതിരുന്നത് ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. റിപ്പോർട്ടർ, ഇടുക്കി.